ഹലോ, മനഃശാസ്ത്ര വിദ്വാൻ ശാന്താറാം സ്പീക്കിംഗ്.
സാറേ, ഒരു അഞ്ചു മണിക്ക് വന്നാൽ ഒന്ന് കാണാൻ പറ്റുമോ സാറേ?
ആ, അതെന്താ നാലരയാകുമ്പോഴത്തേക്കും ഞാൻ സമാധിയാകുമോ?
അതല്ല, ഒരു അപ്പോയിൻമെന്റ് കിട്ടുമെന്ന് അറിയാൻ വേണ്ടി വിളിച്ചതാണ് സാറേ. വേറെ ഒന്നുമല്ല സാറേ, എൻ്റെ സഹോദരനെ ചെറിയൊരു മാനസിക വിഭ്രാന്തി, ഭ്രാന്താണോ എന്ന് ചെറിയൊരു സംശയമുണ്ട്.
ഓ, ഭ്രാന്താണെങ്കിൽ തന്നെ എന്തിനാണ് പേടിക്കുന്നത്? എല്ലാ മനുഷ്യരിലും ഭ്രാന്തിൻ്റെ ഒരു അംശമുണ്ട്. അതിന് ചില ഏറ്റക്കുറച്ചിലുകൾ ഉണ്ടെന്ന് മാത്രമല്ലേ ഉള്ളൂ. ഭ്രാന്തെന്ന് പറയുന്നത് തന്നെ ഒരു കലയാണ്.
എന്നിട്ട് യുവജനോത്സവത്തിലൊന്നും ഈ കല കണ്ടിട്ടില്ലല്ലോ.
കണ്ടിട്ടില്ല?
ഇല്ല.
കുട്ടികൾ വേദിയിലേക്ക് കയറുന്ന നേരത്ത് രക്ഷിതാക്കൾ വേദിയിൽ നിന്നും കാട്ടിക്കൂട്ടുന്ന ഭ്രാന്തൊക്കെ നിങ്ങൾ കണ്ടിട്ടില്ലേ?
ഓ, ആ ഭ്രാന്ത്.
അതൊക്കെ ഒരുതരം ഭ്രാന്തല്ലേ?
അപ്പൊ എല്ലാവരിലും ഉണ്ട് ഭ്രാന്തല്ലേ?
എല്ലാവരിലും ഭ്രാന്തുണ്ട്. എന്തിന്, ഈ ഞാൻ തന്നെ എൻ്റെ അച്ഛൻ്റെ ഒരു ഭ്രാന്തല്ലേ?
ഓ ശരി സാറേ, വൈകിട്ട് വരാം.
Okay okay okay.
May come in sir?
ഏ, എവിടുന്നാണ് ഒരു കിളിനാദം? വരൂ, ഇരിക്കൂ. എവിടുന്നാണ്?
Kozhikode.
Kozhikode എവിടെയാ?
കോഴിക്കോട് കണ്ണൂരിന്റെ മലപ്പുറത്തിന്റെ നടുക്കായിട്ട് വരും കോഴിക്കോട്.
ഒരു മിനിറ്റ്, ഞാനത് നേടിയെടുത്തോട്ടെ. ഇത്രയും എഡ്യൂക്കേഷനുള്ള എനിക്കിതൊരു പുതിയ അറിവാണ്, മറ്റാർക്കെങ്കിലും പറഞ്ഞു കൊടുക്കാലോ. അതാണോ ഞാൻ ചോദിച്ചത്? കോഴിക്കോട് തന്നെ എവിടെയാണ്?
പാലാഴി.
കുട്ടിക്ക് തകരാറൊന്നും തോന്നില്ലല്ലോ?
അയ്യോ, എനിക്ക് കുഴപ്പമൊന്നുമില്ല സാറേ, എൻ്റെ ഭർത്താവിനാ കുഴപ്പം.
ഡൈവേഴ്സ് ചെയ്തുകൂടെ?
ആ, അങ്ങനത്തെ കുഴപ്പമില്ല, ചെറുതായിട്ടൊരു ബുദ്ധിക്കൊരു പ്രശ്നം.
തുറന്നു പറയൂ, എന്താണ് ഇപ്പോൾ ഭർത്താവിന്റെ ഒരു അവസ്ഥ?
സാർ, എൻ്റെ ഭർത്താവ് സിനിമാ നടൻ ശ്രീനിവാസനായിട്ട് ഭയങ്കര ഇഷ്ടമാണ്.
ആഹാ,
അദ്ദേഹത്തിൻ്റെ എല്ലാ പടവും കാണും.
അതൊരു നല്ല കാര്യമല്ലേ?
നല്ല കാര്യമാണ്. പക്ഷെ ഈ പടങ്ങളൊക്കെ നൂറ് നൂറ്റി ഇരുപത് വട്ടമാണ് കാണുന്നത്. അങ്ങനെ കണ്ടോണ്ടിരിക്കുമ്പോൾ ഒരു വട്ടം ഓട് പൊട്ടി തലയിൽ വീണു.
ഓ, ഓടാൻ പോലും പറ്റാത്ത അവസ്ഥ. എന്നിട്ട്
ഇപ്പൊ ശ്രീനിവാസൻ സാറാണെന്ന് പറഞ്ഞിട്ടാണ് മൂപ്പര് നടക്കുന്നത്. എന്താ ചെയ്യുക?
സെറിബ്രൽ ഡിസേഷൻസ് ഓഫ് ഡാഷിങ്സ് ഇത് ഫാൻസി ഡിപ്രഷൻ എന്നു വെച്ച് കഴിഞ്ഞാൽ ഒരു തരം ശ്രീനിവാസൻ സാറിനോടുള്ള അമിതമായിട്ടുള്ള താരാനാനാധാര താനാധാരാധാര
ഏ, താരാരാധന എന്നാണോ ഉദ്ദേശിച്ചേ?
താരാരാ, അതാണ് സംഭവം.
ആ സാർ, ഞാൻ അദ്ദേഹത്തെ വിളിച്ചാലോ?
അദ്ദേഹത്തെ വിളിച്ചോളൂ.
ഓക്കെ സാർ, അങ്ങനെ വിളിച്ചാലൊന്നും വരൂല.
ഓക്കെ, എങ്ങനെ വിളിക്കണം?
ഒരു മ്യൂസിക് ഇട്ടാലേ വരുള്ളൂ. അതും ശ്രീനി സാറിന്റെ പാട്ട് തന്നെ ഇടണം.
റൈറ്റ്സ് ഉള്ളത് അഞ്ചാ വിളിച്ചോ.
ഓക്കെ.
എന്നോടൊന്നു ചിരിക്കൂ കിളിയേ, മാനസ കിളിയേ, വെറുതെ നിന്നു കിടുങ്ങാതെ.
ഞാനില്ല ഞാനില്ല നിന്നോട് കൂടാൻ, ഞാനില്ല ഞാനില്ല നിൻ വിളി
അങ്ങനെ നീ കലമ്പാതടി കുറുമ്പി എന്റെ സ്നേഹിതയാ.
ശ്യാമേ, എന്തൊരു പെർഫോമൻസ് ആയിരുന്നു നിന്റേത്. കോഴിയെ ഓടിക്കുന്നു, മുട്ടയിടിക്കുന്നു. ഈ പെർഫോമൻസ് നീ ഒരു സിനിമയിലാണ് ചെയ്തെങ്കിൽ ഈ വർഷത്തെ ഓസ്കാർ അവാർഡ് നമ്മളെ അലമാരയിൽ കിടന്നേനെ.
ഇതാണോ നീ പറഞ്ഞ ഓസ്കാർ?
അതെ സാർ, ഇത് തന്നെയാ.
ഇതിപ്പം വലിയ തരാറൊന്നുമില്ലല്ലോ. ഒരു പാട്ട് പാടുന്ന നൃത്തം വെക്കുന്ന അത്രയല്ലേ കുഴപ്പമുള്ളൂ.
കുഴപ്പമുണ്ടോന്നോ? എന്റെ പൊന്ന് സാറേ, വിനീത് ശ്രീനിവാസൻ എവിടെ ഗാനമേള അവതരിപ്പിച്ചോ അവിടെ പോയിട്ട് എന്റെ മൂത്ത മോന്റെ പ്രോഗ്രാമാണ്, അഡ്വാൻസ് വേണമെന്ന് പറഞ്ഞിട്ട് കമ്മിറ്റിക്കാരോട് തല്ല.
Advance preparation,
ആ, അത് മാത്രല്ല, ധ്യാൻ ശ്രീനിവാസൻ എവിടെ ഇന്റർവ്യൂ കൊടുക്കുന്നോ അവിടെ അടിയിൽ കമന്റ് ഇടും, മോനെ വീട്ടുകാര്യങ്ങളൊന്നും പരസ്യമാക്കരുതേ.
ഫാമിലി ഇന്റർപ്രിട്ടേഷൻ,
ആ, അതൊക്കെ പോട്ടെന്ന് വെക്കാം. എൻ്റെ മാമൻ്റെ മോൻ ദാസൻ തൂങ്ങി മരിച്ചു കിടക്കുമ്പോൾ ആ ഡെഡ് ബോഡി നോക്കി പറയാ, ദാസാ നിനക്ക് ഈ ബുദ്ധി എന്താ നേരത്തെ തോന്നാഞ്ഞത്?
cruel presentation.
പവിഴമല്ലി പുത്തുലഞ്ഞ നീലവാനം, പ്രണയവല്ലി പുഞ്ചിരിച്ച ദിവ്യയാമം, പൂക്കളും പുഴകളും. സാറേ, ഞാനൊരു തമാശ പറയട്ടെ. ഹോട്ടലാണെന്ന് കരുതി ബാർബർ ഷാപ്പിൽ കയറിയ ഒരു വൃദ്ധൻ എന്തുണ്ട് കഴിക്കാൻ? അപ്പോൾ ബാർബർ കട്ടിങ്ങും ഷേവിങ്ങും. അപ്പോൾ വൃദ്ധൻ രണ്ടും ഓരോ പ്ലേറ്റ് പോരട്ടെ. ഞാനൊരു തമാശ പറഞ്ഞ് നീ എന്താ ചിരിക്കാത്ത?
അയ്യോ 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 സാറേ, ഞാൻ പറയാൻ മറന്നു, മിണ്ടല്ലേ, ഞാനത് പറയാൻ മറന്നു. സാറേ, എവിടെ ചെന്ന് പറഞ്ഞാൽ ഈ ഒരു കോമഡി എടുത്തടിക്കും, എന്നിട്ട് അതിനെ ചിരിച്ചെങ്കിലും അയാൾ എടുത്തിട്ട് അടിക്കും. ഇത് ഒന്ന് അടങ്ങി നിൽക്കും പ്ലീസ്.
സാരമില്ല, അയാളെ കുറ്റം പറയാൻ പറ്റില്ല. സ്വബോധമില്ലാത്ത ആളല്ലേ. സ്വബോധമുള്ള എത്രയോ ആളുകൾ ഇവിടെ വന്ന് എന്നെ പെരുമാറിയിട്ട് പോന്നു. അയാളെ തമാശ പറഞ്ഞപ്പോ അത് ഉൾക്കൊണ്ട് അയാളുടെ കൂടെ നിൽക്കേണ്ട എൻ്റെ ഒരു ഉത്തരവാദിത്തമായിരുന്നു. ഞാനത് ചെയ്തില്ല. ഇപ്പൊ എനിക്ക് അതിന്റെ ടെക്നിക്ക് മനസ്സിലായി.
സാറേ, എൻ്റെ ഭർത്താവിന്റെ രോഗം മാറുമോ?
കുഴപ്പമില്ല. ആ, തീർച്ചയായിട്ടും നിങ്ങളുടെ ഭർത്താവിനെ രക്ഷിക്കാൻ വേണ്ടി ഒരു സൈക്കാർട്ടിസ്റ്റും സഞ്ചരിച്ചിട്ടില്ലാത്ത പാതയിലൂടെ ഒരു ഭ്രാന്തനെ പോലെ ഞാൻ സഞ്ചരിച്ചെന്നിരിക്കും.
അതെന്തിനാ ഇപ്പൊ ഇവിടെ പറഞ്ഞേ?
ഈ ഒരു സൈക്കാർട്ടിസ്റ്റിന്റെ കഥ എടുക്കുമ്പോ ഈ ഡയലോഗ് മസ്റ്റാ, ഇല്ലേ? അസോസിയേഷൻ എതിരാത്.
സാറേ, ഞാനൊരു തമാശ പറയട്ടെ. തമാശ പറയുന്നതിന് മുമ്പേ ചിരിക്കാണോ ഈ കാരക്കുട്ടിൽ ദാസനെ അപമാനിക്കുന്നു?
രക്ഷിക്കണം. നിങ്ങൾക്ക് എത്രയാ കുട്ടികള്?
രണ്ടാൺകുട്ടികള്.
വിനീത് ശ്രീനിവാസന്റെയും ധ്യാൻ ശ്രീനിവാസന്റെയും ചായയാണോ അവർക്ക്?
അല്ല, അത് ഓട് വീഴുന്നതിന്റെ മുന്നേ ആയിരുന്നു.
ഭാഗ്യം.
സാറേ, സത്യൻ അന്തിക്കാടിന്റെ നമ്പറുണ്ടോ?
നമ്പറുണ്ട്.
എടുക്കും.
അയ്യോ കൊടുക്കല്ലേ സാറേ.
ഇങ്ങനെ ഡെയിലി ഉള്ള പരിപാടി ഇത്. സത്യൻ സാറിന്റെ വീട്ടിൽ പോയി നിന്നിട്ട് ഒരു മുദ്രാവാക്യം എഴുതും. എന്നിട്ട് ചോദിക്കും, നമുക്ക് സന്ദേശം സിനിമേന്റെ സെക്കൻഡ് പാർട്ട് എടുക്കല്ലേ, ദയവ് ചെയ്ത് കൊടുക്കല്ലേ. ആ അല്ല, ഹിപ്നോട്ടിസം ചെയ്ത് കഴിഞ്ഞാൽ എന്തെങ്കിലും മാറ്റം ഉണ്ടാവോ?
ഹിപ്നോട്ടിസം ചെയ്ത് നോക്കാം. എന്തായാലും അയാളിപ്പോൾ നിൽക്കുന്ന കഥാപാത്രമായിട്ട് നമുക്ക് അദ്ദേഹത്തെ സമീപിക്കാം.
ഏതാ ചോദിക്കും?
സാറേ,
ആ, എന്റെ വെക്കടാപടി തിയേറ്ററിൽ എങ്ങനെ പോകുന്നു?
സരോജ് കുമാർ
ഓ
നിറഞ്ഞ സദസ്സിൽ ഓടുകയല്ലേ.
ആണോ?
സരോജ് കുമാർ സാർ ഒന്ന് ഇങ്ങോട്ടിരിക്കോ.
ഓ
സാർ അവിടെ ഇരിക്കൂ.
ആയിക്കോട്ടെ.
സരോജ് കുമാർ സാർ, സാർ എൻ്റെ കൈകളിലേക്ക് നോക്കൂ.
ആ എന്തായിരുന്നു?
സാർ ഉറങ്ങുകയാണ്.
ആര്, ഞാനോ? ഇതൊക്കെ ഞാനാണോ?
സാർ ഉറങ്ങുകയാണ്.
ഓ, പഴങ്കഞ്ഞി ഉണക്കമീനും കഴിച്ച് വന്നിരിക്കുകയല്ലേ?
അതല്ല, സാർ ഉറങ്ങുകയാണ്.
ആ ഉം
സാർ ഉറങ്ങുകയാണ് സാർ.
ഇങ്ങനെ ചേട്ടൻ്റെ അടുത്ത് വന്ന് ഒച്ച ഉണ്ടാക്കി എനിക്ക് ഉറക്ക് വരുമോ?
ഞാൻ കാല് പിടിക്കാം, ഒന്ന് ഉറങ്ങുക,
എനിക്ക് ഉറക്ക് വരുന്നില്ല മിസ്റ്റർ.
ഒന്ന് ഉറങ്ങിക്കൂടെ
ആ
മോളെ? ഞാൻ പറഞ്ഞില്ലേ, ഒരു സൈക്കാട്രിസ്റ്റും സഞ്ചരിച്ചുകൂടാത്ത വഴികളിലൂടെ ചിലപ്പോൾ ഞാൻ സഞ്ചരിക്കൂന്ന്.
ആ
ആ, ഞാൻ സഞ്ചരിക്കാൻ വേണ്ടി പോവാ. ഇങ്ങനെ പറയാനല്ലേ ബുദ്ധിമുട്ടുള്ളൂ, എഴുന്നേറ്റ് നിൽക്കാൻ ഒരു ബുദ്ധിമുട്ടില്ലല്ലോ. ആ, കയറി നിൽക്ക്.
എടാ കസേരല്ല.
ആ, ഉറങ്ങാനല്ലോ, കയറി നിൽക്ക്.
ആ
വാ.
അയ്യോ,
സ്നേഹത്തിൻ പൂഞ്ചോല തീരത്തിൽ നാം എത്തും നേരം, ഈ നേരം സ്നേഹത്തിൻ പൂനുള്ളി മാല്യങ്ങൾ കോർക്കുന്ന കാലം, ഈ കാലം. ഉറങ്ങിയ
നോക്കട്ടെ സാറേ, ഉറങ്ങി ഉറങ്ങി കിടത്ത ബാബ.
ഉറങ്ങി മെല്ലെ അവിടെ കൊണ്ടുപോയി കിടത്താം. ഓ വാവോ, ഉണർത്തല്ലേ ഉണർത്തല്ലേ ഉണർത്തല്ലേ. വിചാരിച്ച പോലെയല്ല, നല്ല വെയിറ്റ് ഉണ്ട്. സരോജ് കുമാർ, സരോജ് കുമാർ സാർ, ആരാണ് നിങ്ങൾ?
ഞാൻ കഥ, തിരക്കഥ, സംഭാഷണം, സംവിധാനം, അഭിനയം എല്ലാം ചെയ്യുന്ന ശ്രീനിവാസൻ.
ശ്രീനിവാസൻ, നിങ്ങളിപ്പോൾ എവിടെയാണ് നിൽക്കുന്നത്?
ഞാൻ തലയണമന്ത്രത്തിന്റെ സെറ്റിൽ ഉർവശിയുമായിട്ട് ഊണ് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഫസ്റ്റ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിൽ നിൽക്കുക, രണ്ടായിരത്തി ഇരുപത്തിനാലിൽ കൊണ്ടുവന്നിരിക്കുന്ന നല്ല ചെലവുണ്ട്.
എന്തെങ്കിലും ചെയ്യ് സാറൊന്ന് കൊണ്ടുവന്നാ മതി.
ആണാ?
ആ.
എന്താ അവന്റെ പേര്?
Rajeev horn.
Rajeev ഹോണോ?
Rajeev P P.
വെറുതെ അല്ല പ്രാന്തായത്. Rajeev P P, Rajeev P P, നമുക്ക് കുട്ടിക്കാലത്തേക്ക് പോകാം.
അയ്യോ, ഞാൻ ഡ്രസ് എടുത്തില്ല.
എന്തിന്?
കുട്ടിക്കാലത്ത് കരുത്തി ചികിത്സയാണോ സാറേ?
കുട്ടിക്കാലം, കുട്ടിക്കാലമല്ല, നമ്മൾ കുട്ടിക്കാലത്തേക്ക് പോവുകയാണ്.
ആ ആ
അതിമനോഹരമായ കുട്ടിക്കാലം, കുട്ടിക്കാലം. ആ കുട്ടിക്കാലത്തിന്റെ സൗവർണികമായിരിക്കുന്ന ആ കാലുകൾ ഇതാ ഇതാ രാജീവ് കുമാറിലൂടെ കടന്നു വരികയാണ്. കുഞ്ഞുകുട്ടിയായ സൈറൻ അടിക്കുന്നുണ്ട്, എന്തൊക്കെയോ പറയാനുണ്ട്.
എനിക്ക് റിമോട്ട് കാറ് വേണോ?
അയ്യോ, റിമോട്ട് കാറിന് ഞാനവിടെ പോനാ. ഈ സമയത്ത് റിമോട്ട് കാറ്, ഇവിടുത്തെ എ സിക്ക് തന്നെ റിമോട്ടില്ല, പിന്നെ അവന് റിമോട്ട് കാറ്.
എനിക്ക്
ഇത്രയും കുട്ടിക്കാലത്തേക്ക് കൊണ്ടോണ്ടതിരുന്നു സാറേ.
എനിക്ക് റിമോട്ട് കാറ് വേണോ? റിമോട്ട് കാറ് വേണോ? അയ്യോ,
സരോജ് കുമാർ നിന്നും ഇതാ രാജീവനിലേക്കുള്ള പരവായ പ്രവേശം ചെയ്തിരിക്കുകയാണ്. തുറന്നു പറയൂ, ശ്രീനിവാസൻ എന്ന ഈ നടനോട് ഇത്രയും വലിയ താതാ
അതങ്ങനെയല്ല സാറേ.
ഏ
താന താനാരേ താനാരാരേ തന താന താനാരേ താനാരാനാരേ എള്ളുള്ളേറി എള്ളുള്ള.
ഇതൊരു ഹോസ്പിറ്റലാ. അന്റെ തല കഴിച്ചാട്ടോ നാടൻ പാട്ടും പാടുക, ഇത് ചന്തയല്ല, മനസ്സിലായില്ലേ? Rajeev Kumar, relax relax, Cerelac Cerelac Cerelac.
Sir, Cerelac അല്ലല്ലോ, റിലാക്സ് അല്ലേ?
കുട്ടിക്കാലത്തേക്ക് കൊണ്ടുപോയി ഇരിക്കുകയല്ലേ, ആടെ റിലാക്സ് കൊടുത്താ ചത്തു പോവൂലേ? ഇവരൊക്കെ പറയാ റിലാക്സ് റിലാക്സ്. നിങ്ങളുടെ ജീവിതത്തിന്റെ ഏറ്റവും നിർണായകമായ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ നിങ്ങളുടെ ആ ജീവിതത്തിലെ സുപരിലമായിരിക്കുന്ന നിമിഷം, നിങ്ങൾ ഏറ്റവും പ്രിയപ്പെട്ട നിമിഷം, അത് തുറന്നു പറയൂ, തുറന്നു പറയൂ. നല്ല സൈറനുണ്ട്, നന്നായിട്ട് പറയാനുണ്ട്.
എനിക്കൊരു പ്രേമം ഉണ്ടായിരുന്നു.
കല്യാണത്തിന് മുമ്പോ പിമ്പോ?
പിമ്പ്.
പിമ്പാണ്,
സാറേ, ഒന്നുണർത്തി തരുമോ?
പറ്റില്ല.
എനിക്കൊന്ന് ഉറക്കാനാ.